നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ Artistic Director. കലോത്സവം കലകളുടെ ഉത്സവം എന്നാണ് ഞാൻ വിശ്വസിച്ചത്. എന്നാൽ ഇപ്പോൾ അടിയുടെ ഉത്സവം, തല്ലിന്റെ ഉത്സവം എന്നൊരു കാര്യം കൂടി ചിലപ്പോ നമ്മൾ പകരം പറയേണ്ടി വരും. അതിന് എന്താണ് മെയിൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട്? ശത്രുത കൂടുന്നു എന്നുള്ളതാണ്, ശത്രുപക്ഷം ഉണ്ട് എന്നതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് പറയുന്നത് ആരാണ്? ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് ഒരു വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതിൽ സംസാരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു കോളേജിൽ, അതും നമ്മൾ ഈ കേരളത്തിലുള്ള ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ലെക്ചറർ. അദ്ദേഹം ആരാണ്? ഒരു കല പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. പ്ലസ് അദ്ദേഹം തന്നെ പറയുന്നു അദ്ദേഹം ഒരു കലാകുടുംബത്തിൽ നിന്നാണ് എന്ന്. അപ്പോ കലയുടെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഉള്ള ഒരു വ്യക്തി പറയുന്നു, എന്റെ ശത്രുപക്ഷത്തിലുള്ള സാറ് നന്നായി കൊറിയോഗ്രഫി ചെയ്യും. ശത്രുപക്ഷമോ? കലയിലോ ശത്രുപക്ഷം? ഞാൻ ശത്രു രാജ്യം എന്നൊക്കെ കേട്ടിട്ടുള്ളത്, ശത്രുത എന്നൊക്കെ കേട്ടിട്ടുള്ളത് കണ്ട യുദ്ധങ്ങൾക്കാണ്. ഈ കലോത്സവം അപ്പൊ ശരിക്കും യുദ്ധഭൂമിയാണ് എന്ന് തന്നെയാണോ ഈ കലാകാരൻ അവകാശപ്പെടുന്നത്? ഇങ്ങനെ ശത്രുപക്ഷം എന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എല്ലാവരുടെയും മുൻപിലിരുന്ന് ഇങ്ങനൊരു ശത്രുപക്ഷമുണ്ട് എന്ന് പറയുമ്പോൾ, കലോത്സവ വേദിയിൽ ശത്രുപക്ഷമുണ്ട് എന്ന് പറയുമ്പോൾ, കലയിൽ ശത്രുപക്ഷമുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്തായിരിക്കും അദ്ദേഹത്തിന്റെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? അദ്ദേഹം എന്തായിരിക്കും അദ്ദേഹത്തിന്റെ വീട്ടിൽ സംസാരിക്കുന്നത്? അദ്ദേഹം എന്തായിരിക്കും കലാകാരുടെ ഗ്രൂപ്പിൽ സംസാരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോ ശത്രുപക്ഷം എന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്ന ആള് ഈ കല കലോത്സവ വേദിയിൽ അടിക്കുള്ള കാരണത്തിന് ഇതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ കാരണം, അല്ലേ? അതുപോലെ തന്നെ ഇപ്പൊ കേരളത്തില് ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ഒരേ സാറിന്റെ ഒരു കുത്തക അല്ലെങ്കിൽ ചില ടീച്ചേഴ്സിന്റെ ഒരു കുത്തക വാഴുന്നുണ്ടോ കലോത്സവത്തില്? ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു മത്സരം കാണാൻ പോയി. ഞാൻ എന്റെ വീട്ടിലിരുന്ന് ഓൺലൈൻ വന്നൊരു മത്സരം കണ്ട് അതിന്റെ ഒരു റിവ്യൂ പറഞ്ഞ ആളല്ല ഞാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ കാണാൻ പോയി. ഒരുപക്ഷെ അവിടെ ഇരുന്ന എല്ലാവരും കണ്ട ആൾക്കാർ പോലും മുഴുവനായിട്ട് ആ കോമ്പറ്റീഷൻ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ മുഴുവനായിട്ട് ആ കോമ്പറ്റീഷൻ കണ്ടിട്ടാണ് എൻ്റെ ഒരു പ്രതികരണം, എനിക്ക് തോന്നിയ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അത് ഞാൻ അവിടെ ആ കലോത്സവ വേദിയിൽ ഒരു അടി അല്ലെങ്കിൽ ഒരു തല്ലുണ്ടാക്കാനായിട്ട് ഒരു കാരണം ഒരു വഴിയും അവിടെ വെച്ച് കൊടുത്തിട്ടില്ല. ഞാൻ തിരിച്ചു വന്ന് ആകെ ഞാൻ അവിടെ നിന്ന് പ്രതിഷേധിച്ചത് അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാ കുട്ടികൾ. അതും എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഞാനത് പ്രതിഷേധിച്ചത് മാന്യമായിട്ട്. അതല്ലാതെ അവിടെ ഒരു ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി അവിടെ ഒരു തല്ല് ഉണ്ടാക്കാനുള്ള ഒരു കാര്യം ഞാൻ അവിടെ ചെയ്തിട്ടില്ല. തിരിച്ചു വന്ന് ഞാനത് പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചപ്പോൾ ഒരു സാറ്, അതായത് പ്രൈസ് കിട്ടിയ ഒരു കുട്ടിയുടെ അധ്യാപകൻ, ആ കുട്ടീനെ പഠിപ്പിച്ച ഒരു അധ്യാപകനോ അധ്യാപികയോ ആരോ, ഒരു ഡാൻസ് ടീച്ചർ എന്ന് പറയാം. ആ ഡാൻസ് ടീച്ചർ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തു അവരുടെ ഗ്രൂപ്പിലേക്ക് ഈ പ്രതിഷേധിച്ച ആൾക്ക് എതിരെ നെഗറ്റീവായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞൊരു ലൈസൻസ് കൊടുത്തു. അതിന്റെ തെളിവ് നമുക്ക് സിക്സ്ത് സെൻസിന്റെ ആവശ്യമില്ല. അതിന്റെ തെളിവ് കമന്റ് ബോക്സിൽ തുടരെ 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 ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അത് ഏൽക്കാണ്ടായപ്പോൾ അതേ ഡാൻസ് ടീച്ചർ എന്റെ തന്നെ എന്നെ തന്നെ പഠിപ്പിച്ച ഒരു ഒരു ടീച്ചറിനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ഒരു സെന്റിമെന്റൽ നാടകം അങ്ങോട്ട് അരങ്ങേറിപ്പിച്ചു. അദ്ദേഹം അത് നന്നായിട്ട് ആ ഡ്രാമ നന്നായിട്ട് ചെയ്യുകയും ചെയ്തു. കുറേ കലാകാരുടെ ഉള്ളിൽ കുറേ ഏറെ ഒരു തെറ്റിദ്ധാരണ പടർത്തി കൊടുത്തു. എന്നാൽ ഈ കണ്ട പ്രതിഷേധം അറിയിച്ച് അതിന്റെ താഴെ വന്ന കമന്റിൽ കുറെ കലാകാരന്മാരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആരും തന്നെ ഈ കലോത്സവം കണ്ടിട്ടില്ല. അതാണ് മറ്റൊരു തമാശ. പക്ഷെ എങ്കിൽ കൂടിയും കലാലോകത്തിൽ മൊത്തമായിട്ട് മൊത്തത്തിൽ ഒരു ഒരു തെറ്റിദ്ധാരണ അങ്ങ് പടർത്തി എന്നെ കുറിച്ച് എന്റെ തന്നെ സാറിനെയും കൊണ്ട് ഒരു ഡാൻസ് ടീച്ചർ ഇങ്ങനെ ഒരു ഡ്രാമ നടത്തിയപ്പോ ആ സാറ്, എന്റെ സാറ്, എന്റെ ടീച്ചർ എന്ത് പറഞ്ഞു? എന്നെ എന്റെ ക്യാരക്ടർ മോശമാക്കി, എന്റെ പ്രൊഫഷണൽ ക്വാളിറ്റി മോശമാക്കി, എന്നെ പറയാവുന്നതിന്റെ അത്രയും താറടിച്ച് തേച്ചൊട്ടിച്ചു എന്നുള്ള ഇപ്പോഴത്തെ ഒരു സ്റ്റൈല് പറയേണ്ടി വരും. തേച്ചൊട്ടിച്ചങ്ങ് വെച്ചു. അതിൽ ഞാൻ തളർന്നിട്ടില്ല. കാര്യം എന്താന്ന് വെച്ചാ എനിക്കറിയാം ഞാൻ പറഞ്ഞതിലെ സത്യം എന്താണ് എന്നുള്ളത്. ഒരു കലാകാരന്റെ കുട്ടിയായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കലാ അധ്യാപികയുടെ കുട്ടിയായതുകൊണ്ട് അവര് മാത്രമേ നന്നായി ചെയ്യൂ എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറയൂ, അങ്ങനെ പറയാൻ പറ്റുമോ? കലാകാരന്റെ മക്കൾ മാത്രമേ നന്നായി ചെയ്യുള്ളൂ എന്ന് പറയൂ? അപ്പൊ സാധാരണക്കാരന്റെ മക്കളോ? ഞാനൊരു സാധാരണക്കാരന്റെ മകളാണ്, അപ്പൊ ഞാനൊന്നും ചെയ്യില്ലെന്നാണോ? എന്നെ പോലെ കുറേ കുട്ടികൾ സാധാരണക്കാരുടെ മക്കൾ കലോത്സവ വേദിയിൽ വരുന്നുണ്ട്. കലാകാരന്റെ മക്കൾ മാത്രമാണ് ചെയ്യുന്നുള്ളൂ എങ്കിൽ അവർക്ക് വേണ്ടി മാത്രം കലോത്സവം നടത്തട്ടെ. ഇനി ഈ ഇത്രയും വസ്തുത നിലനിൽക്കെ മറ്റൊരു ജില്ലയിൽ ഇക്കഴിഞ്ഞ ദിവസം ഞാൻ പ്രതിഷേധിച്ചതിന്റെ പിന്നാലെ മറ്റൊരു ജില്ലയിൽ ഒരു കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി. ആ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി. ആ കുട്ടി ഗ്രീൻ റൂമിൽ പോയി ഡ്രസ്സ് മാറുമ്പോ ഫസ്റ്റ് കിട്ടാത്ത ഒരു കുട്ടി ഗ്രീൻ റൂമിലേക്ക് ആ കുട്ടിയുടെ അച്ഛനെയും കൊണ്ട് ചെന്നങ്ങ് കയറി ഇടിച്ചങ്ങ് കയറി ഒരു ഭീകരാന്തരീക്ഷം അങ്ങ് സൃഷ്ടിച്ചു. ഇത്രയും വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ആ കുട്ടിയോട്, ഫസ്റ്റ് കിട്ടിയ കുട്ടിയോട് പ്രൈസ് കിട്ടാത്ത കുട്ടി ചോദിക്കുന്നത് നീ കളിച്ചിട്ടാണോടി വാങ്ങിച്ചത്, നീ കളിച്ചിട്ടാണോടി വാങ്ങിച്ചത് എന്ന്. പോലീസ് ഇടപെട്ട് പിന്നീട് അത് മാറ്റി ആ സാഹചര്യത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും മാറ്റേണ്ട വന്നു.
അപ്പൊ ഒരു കുട്ടി, ഒരു ചെറിയൊരു കുട്ടി മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ജഡ്ജസും പാരന്റ്സും തമ്മിൽ വാഗ്വാദങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ അത് അവിടെ നിന്നും മാറി കുട്ടികൾ കുട്ടികൾ തമ്മിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്നു. ഇത് നാളെ ഒരിക്കൽ കത്തിക്കുത്തിൽ തീരില്ലെന്നും അല്ലെ നമ്മളുടെ കുട്ടികൾ ക്രിമിനൽസ് ആകില്ലെന്നും എന്തുറപ്പാണുള്ളത്? ഇതിന് കാരണക്കാരാരാണ്? ഈ ശത്രുപക്ഷം എന്ന് പട പടച്ചു വിടുന്ന ഈ സാറടക്കം ഇതിന്റെ പിന്നിലുള്ള ഒരു ഡാൻസ് ടീച്ചർ അടക്കം ഇവരാണ് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഒരു കുട്ടി കളിച്ച് ഇവർക്ക് മാത്രമാണോ പ്രൈസ് കിട്ടാൻ പാടുള്ളൂ? ഈ ചില ഡാൻസ് ടീച്ചേഴ്സ് ഇപ്പൊ കുത്തക പോലെ വാഴുന്ന ഒരു ഡാൻസ് ടീച്ചറിന്റെ കുട്ടിക്ക് കിട്ടിയാൽ വേറെ ആരും പ്രതിഷേധിക്കരുത്. പ്രതിഷേധിച്ചാൽ കൂട്ടം കൂടി ആക്രമിക്കും. അവരെ പബ്ലിക്കായിട്ട് വന്ന് അവരെ അങ്ങോട്ട് ഹരാസ് ചെയ്യും. ക്യാരക്ടർലെസ് ആയിട്ട് അവരെ പ്രൊഫഷണൽലെസ് ആയിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളായിട്ട് പ്രതി അവരെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കും. ഇനി ഈ ഇതേ ഡാൻസ് ടീച്ചറിന്റെ കുട്ടിക്ക് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന കുട്ടിയുടെ അടുത്ത് പോയി പ്രതിഷേധിച്ച് നിനക്ക് അർഹതയില്ലാത്തതാടി എന്ന് പറഞ്ഞ് വളരെ സംസ്കാരശൂന്യമായി പെരുമാറുന്ന ഈ ഒരു പ്രവണത ശരിക്കും ഇതിന്റെ പിന്നിൽ ആരാണ്? ഡാൻസ് ടീച്ചേഴ്സ് തന്നെയാണോ? കലാകാർ എന്ന് സ്വയം അവകാശപ്പെടുന്നവർ ഒന്ന് തിരിഞ്ഞു നോക്കണം. ശരിക്കും നമ്മൾ എന്തൊക്കെ വിഡ്ഢിത്തരമാണ്, വിവേകശൂന്യതയാണ്, എന്തൊക്കെ നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നത് കലോത്സവത്തിന്റെ പേരിൽ. എന്തിനാണ് കലോത്സവത്തിന്റെ പേരിൽ ഇത്രയേറെ ഗുണ്ടായിസമാണോ ഇവിടെ നടക്കുന്നത്? ഇതെന്താ ഗുണ്ടാ തലവനാണോ ഡാൻസ് ടീച്ചർ എന്ന് പറയുന്നത്? എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? ഇതാർക്കും തന്നെ തിരിഞ്ഞു നോക്കാൻ ആർക്കും പോവാൻ പറ്റാത്ത, അല്ലെ കാണികൾക്ക് പോയി ഒന്ന് ഒന്ന് ആസ്വദിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കാണികളിൽ പഠിക്കുന്നവർ, ഡാൻസ് പഠിക്കുന്നവരുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള ഡാൻസ് ടീച്ചേഴ്സും ഡാൻസ് സ്റ്റുഡന്റും ഞാൻ രണ്ടുമാണ്. അപ്പൊ അതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് ഒന്ന് ജഡ്ജ് ചെയ്ത് അതിന്റെ ഒരു റിവ്യൂ എന്റെ ഒരു അക്കൗണ്ടിൽ പറഞ്ഞതിന് ഇത്രയേറെ മഹായുദ്ധം മറ്റേ വേൾഡ് വാർ ത്രീ ആക്കി വെക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? അപ്പൊ എന്നെ പോലെയുള്ളവർ നാളെ ഒരിക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില കുത്തക തകരും, ചിലവർ ഭയക്കുന്നു. അപ്പൊ കുറേയും കളികൾ നടക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? മുളയിലേ നുള്ളണം, തകർത്ത് വിടണം. അതൊരു എക്സാമ്പിൾ ആയിട്ട് മറ്റുള്ളവർ പഠിക്കണം, അവരെല്ലാരും പേടിക്കണം. നമ്മൾ പോയി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇതുപോലെ തേജോവധം ചെയ്യും എന്നൊരു മെസ്സേജ് ആണോ ഈ ഗുണ്ടായിസം പോലെ കാണിക്കുന്ന ഡാൻസ് ടീച്ചേഴ്സും അവരുടെ പിന്നിലുള്ള അല്ലെങ്കിൽ അവരുടെ മുൻപിലുള്ള കുറേ മാതാപിതാക്കന്മാരും കൂടി ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ വളരെ മോശമാണ്. ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ മാത്രമല്ല ഉള്ളത്, ഇവിടെ പബ്ലിക്കിൽ നല്ല ബുദ്ധിയുള്ള ആൾക്കാർ തന്നെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ മനസ്സിലാക്കാൻ, ഈ ഡ്രാമയൊക്കെ മനസ്സിലാക്കാനുള്ള ആൾക്കാർ ഇവിടെ തന്നെയുണ്ട്. ഈ ഡ്രാമയൊന്നും അങ്ങനെയൊന്നും ഏൽക്കില്ല. മൈനർ ആയിട്ടുള്ള കുട്ടിയുടെ പേരും പറഞ്ഞൊരു ഒരു ഡ്രാമ, മൈനർ ആയിട്ടുള്ള കുട്ടികളെ തന്നെ ഇറക്കി വിട്ട് തല്ലിക്കൽ, എന്തൊക്കെയാണ്, എങ്ങോട്ടാണ് ഈ കലാലോകം പോകുന്നത്? കല പഠിപ്പിക്കുന്നവര് ഭീകരാന്തരീക്ഷമല്ല സൃഷ്ടിക്കേണ്ടത്. വേൾഡ് വാർ ടു കഴിഞ്ഞ് നിൽക്കുമ്പോ അവിടെ പുറത്ത് ആ ക്യാമ്പിലേക്ക് നമ്മളുടെ കേരളത്തിനെ കഥകളിനെ പ്രതിനിധീകരിച്ച് നമ്മളുടെ ആർട്ടിസ്റ്റുകൾ അവിടെ പോയി. അതൊരു ചരിത്രം. എന്തിനു വേണ്ടി? ആ ഭീകരാന്തരീക്ഷത്തിൽ പേടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് സമാധാനം, സന്തോഷം കൊടുക്കാൻ. അതാണ് കല, അതായിരിക്കണം കല. അല്ലാതെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന, ശത്രുപക്ഷം ഉണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് കൊടുത്ത് ശത്രുത ഉളവാക്കുന്ന, പിള്ളേരെ തമ്മിൽ തല്ലി അടിപ്പിച്ച് ചോര കുടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാവരുത് കലാകാരന്മാർ എന്ന് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എന്റെ ചോദ്യം, കലോത്സവം ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ്? തമ്മിൽ തല്ലി അടികൂടാനും സ്വന്തം കുട്ടികളുടെ ഭാവി നശിക്കാനും സ്വന്തം കുട്ടികളെ ക്രിമിനൽസ് ആക്കാനും വേണ്ടിയിട്ടാണോ കലോത്സവം നടത്തുന്നത്? ശരിക്കും നിങ്ങളുടെ കുട്ടികൾക്ക് കലോത്സവത്തിൽ പോയിട്ട് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഇതിന്റെ ഈ ഇതാണ് എന്റെ ചോദ്യം. നിങ്ങൾ തന്നെ എനിക്കൊന്ന് മറുപടി തരണം. എന്തിനാണ് കലോത്സവം? നിങ്ങളുടെ കുട്ടികൾക്ക് എന്താണ് കലോത്സവം കൊണ്ട് കിട്ടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.